ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ തന്റെ പീഡാസഹന മരണോത്ഥാനത്തെക്കുറിച്ചും ആ മണിക്കൂറുകളിൽ തന്നെ അനുഗമിക്കുന്ന സ്ലീഹന്മാർക്കുണ്ടാകാനിരിക്കുന്ന വ്യത്യസ്ത വൈകാരിക ഭാവങ്ങളെക്കുറിച്ചും മുന്നേ കൂട്ടി പറഞ്ഞു തുടങ്ങുന്നു. ഇവയുടെ തീവ്രതയെക്കുറിച്ച് പ്രസവവേദന ആരംഭിക്കുമ്പോഴുള്ള സ്ത്രീയുടെ ദുഃഖവും കുഞ്ഞുണ്ടാകുമ്പോഴുള്ള അവരുടെ സന്തോഷവും എടുത്തുകാട്ടി ആ ഭാവങ്ങളെക്കുറിച്ച് വളരെ വ്യക്തതയോടെ ഈശോ സംസാരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ച സഹനാവസരങ്ങളെക്കുറിച്ച് നമുക്കൊന്നോർക്കാം. സഹനവേളയിൽ മറ്റെല്ലാറ്റിൽ നിന്നും നമ്മുടെ ഉള്ളു പിന്തിരിഞ്ഞ് ആ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകൃതമാകുന്നു. മറ്റവസരങ്ങളിൽ പലവിധ കാര്യങ്ങളിൽ ചിതറിക്കിടക്കുന്ന നമ്മുടെ മനസ്സ് അഥവാ നമ്മുടെ ചിന്തകൾ സഹനത്തിന്റെ തീവ്രമായ വേദനയിലേക്ക് മാത്രം ശ്രദ്ധയൂന്നുന്നു. നാളുകൾ കൊണ്ട് അതിൻ്റെ തീവ്രത കുറഞ്ഞു വരുമ്പോൾ സഹനത്തിന്റെ മുമ്പ് നമ്മെ അലട്ടിയിരുന്ന പല അസ്വസ്ഥമായ ചിന്തകളും നമ്മിൽ നിന്നും മാറിപ്പോയതായും കുറെ കൂടി ദൈവിക വഴി നടത്തിപ്പ് തിരിച്ചറിയാനും തുടങ്ങുന്നു. പിന്നീടുള്ള നാളുകളിൽ നാം സാവധാനം വളർച്ചയുടെ പടവുകൾ ചവിട്ടിക്കയറുന്നതായും കാണാൻ സാധിക്കും. ഇങ്ങനെ രൂപപ്പെട്ടു വരുന്ന സന്തോഷത്തെ സന്തോഷത്തെ പിന്നീട് ആർക്കും എടുത്തു മാറ്റാൻ പറ്റില്ല. ഇനി നമ്മൾ പഴയ വേദനകളുടെ ഓർമ്മകളിൽ കുടുങ്ങിക്കിടക്കേണ്ടവരല്ല. അത് നമ്മുടെ ജീവിതങ്ങളെ പണിതുയർത്താൻ നാഥൻ നൽകിയ സ്നേഹസമ്മാനങ്ങളായി അവിടുത്തെ കരങ്ങളിൽ നിന്ന് തന്നെ സ്വീകരിച്ചു നമുക്ക് നന്ദി പറയാം. എന്നിട്ട് എന്തും തരാൻ തയ്യാറായിരിക്കുന്ന അപ്പൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ഈശോയുടെ നാമത്തിൽ വേണ്ടതെല്ലാം ചോദിച്ചു വാങ്ങാം. ഈശോ നമുക്ക് വേണ്ടി വില കൊടുത്ത് നേടിയ കൃപയുടെ ഭണ്ഡാഗാരമുണ്ടവിടെ. പ്രാർത്ഥനകളിലൂടെയും ശുശ്രൂഷകളിലൂടെയും അടുക്കലടുക്കലുള്ള കൂദാശാ സ്വീകരണങ്ങളിലൂടെയുമെല്ലാം കൃപയുടെ നിധി സ്വന്തമാക്കി വലിയ സ്വാതന്ത്ര്യത്തോടെ പരിശുദ്ധാത്മാവിലുള്ള സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാം. ഇന്നേ ദിനം നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതികൾ അർപ്പിച്ചുകൊണ്ടായിരിക്കാം.